നമസ്കാരം. ഇക്കഴിഞ്ഞ പൊതുതെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പി അതിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം വോട്ടുകളും ഒരു സീറ്റും നേടി. നിയമസഭയിൽ ഒരു സീറ്റ് പോലും നേടാൻ കഴിയാത്ത ബി ജെ പിയാണ് എഴുപത്തയ്യായിരത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ലോക്സഭയിലേക്ക് ഒരു സീറ്റിൽ വിജയിച്ചത്. ഒരു ലോക്സഭാ സീറ്റ് എന്ന് വെച്ചാൽ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളാണ്. മറ്റനേകമിടങ്ങളിൽ ബി ജെ പി വലിയ തോതിൽ വോട്ട് വർദ്ധിപ്പിച്ചു. തിരുവനന്തപുരത്തെ ആഗോള പൗരനായ ശശി തരൂരിനോട് നേരിയ വോട്ടുകൾക്കാണ് രാജീവ് ചന്ദ്രശേഖർ തോറ്റത്. വി മുരളീധരൻ ആറ്റിങ്ങലിൽ മൂന്നാമതായെങ്കിലും ഏതാണ്ട് രണ്ടാമതായത് പോലെയുള്ള വോട്ടിംഗ് പാറ്റേൺ ആയിരുന്നു ആറ്റിങ്ങലിൽ സംഭവിച്ചത്. ബി ജെ പി സ്വപ്നം കാണാത്ത വിധത്തിലാണ് ആലപ്പുഴയിൽ മത്സരിച്ച shobha surendran വോട്ട് നേടിയത്. ഇതുകൊണ്ട് ഏറ്റവും അധികം നേട്ടമുണ്ടായത് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായ k surendran ആണ്. സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ ബി ജെ പിയുടെ ചരിത്രത്തിൽ ഏറ്റവും അധികം വോട്ടും ഒരു സീറ്റും നേടി എന്നത് ഒരു അലങ്കാരമാവുകയും അദ്ദേഹത്തിന് പദവിയിൽ തുടരാനുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. വാസ്തവത്തിൽ വിജയത്തിനോ വോട്ട് വർധനയ്ക്കോ സുരേന്ദ്രന് ഒരു പങ്കുമില്ലെന്നും അതൊക്കെ വ്യക്തിഗതമായ നേട്ടങ്ങളാണെന്നും കേരളത്തിലെ ബി ജെ പി പ്രവർത്തകർക്കറിയാമെങ്കിലും ദേശീയ നേതൃത്വത്തിന് അങ്ങനെ മനസ്സിലാക്കാനുള്ള ഒരു അളവുകോൽ അവരുടെ കയ്യിലില്ല. ഈ അസാധാരണമായ വോട്ട് ശേഖരണത്തിന്റെ പശ്ചാത്തലത്തിൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ബി ജെ പി വിജയിച്ചേക്കും എന്ന് കോൺഗ്രസുകാരും സി പി എമ്മുകാരും പോലും ആശങ്കപ്പെട്ടു. നാലായിരത്തിൽ താഴെ വോട്ടുകൾക്ക് മാത്രമാണ് ഈ ശ്രീധരൻ ഉമ്മൻചാണ്ടിയുടെ പിൻഗാമി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഷാഫി പറമ്പിലിനോട് തോറ്റത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മോദി ബി ജെ പി അനുകൂല സാഹചര്യം ബി ജെ പിക്ക് അനുകൂലമായ നേട്ടമുണ്ടാക്കും എന്ന് എല്ലാവരും കണക്കാക്കി. വടകരയിലേക്ക് ഷാഫി പാലക്കാട് നിന്ന് പോയി മത്സരിച്ചപ്പോൾ സി പി എം പ്രധാനപ്പെട്ട പ്രചരണായുധമായി എടുത്തതും പാലക്കാട് ബി ജെ പിക്ക് താലത്തിൽ വെച്ച് കോൺഗ്രസ് സീറ്റ് കൊടുക്കുന്നുവെന്നാണ്. ആ പേരുദോഷം ഒഴിവാക്കാൻ പത്തനംതിട്ടയിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തെ കൊണ്ടുപോയി മത്സരിപ്പിച്ച് വിജയമുറപ്പിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചു. ബി ജെ പി ആവട്ടെ ആ സുവർണാവസരം പാഴാക്കാനും തീരുമാനിച്ചു. ഏറ്റവും വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥി ഏത് എന്നല്ല ബി ജെ പി അന്വേഷിച്ചത്, നേരെ മറിച്ച് അവരുടെ ഗ്രൂപ്പ് താല്പര്യങ്ങൾ സംരക്ഷിക്കാനാണ്. അതുകൊണ്ട് തന്നെ പതിനെണ്ണായിരം വോട്ടിന്റെ നാണം കെട്ട തോൽവിയുണ്ടായപ്പോൾ, കഴിഞ്ഞ തവണ നേടിയതിനേക്കാൾ പതിനായിരത്തോളം വോട്ട് നഷ്ടപ്പെട്ടപ്പോൾ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ വീണ്ടും മുൾമുനയിലായി. നാടുനീളെ ബി ജെ പി പ്രവർത്തകർ സുരേന്ദ്രനെ ചീത്ത വിളിക്കുന്നു. സുരേന്ദ്രൻ ഇറങ്ങിപ്പോയാൽ മാത്രമേ കേരളത്തിൽ ബി ജെ പി രക്ഷപ്പെടൂ എന്ന് ബി ജെ പി പ്രവർത്തകർ സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല പരസ്യമായി പൊതുയോഗങ്ങളിലും പറയുന്നു. പാലക്കാട് നിന്നുള്ള രണ്ട് നേതാക്കൾ, ശിവരാജനും പ്രമീള ശശിധരനും. ശിവരാജൻ ദേശീയ കൗൺസിൽ അംഗമാണ്, പ്രമീള ശശിധരൻ പാലക്കാട് നഗരസഭയുടെ അധ്യക്ഷയാണ്. രണ്ടുപേരും തുറന്നു പറഞ്ഞു സ്ഥാനാർത്ഥി നിർണയമാണ് ബി ജെ പിയുടെ പരാജയത്തിന്റെ കാരണമെന്ന്. ശിവരാജൻ പറഞ്ഞത് കേൾക്ക്.
വേറെ ആരെയും കിട്ടിയില്ലെന്ന് ചോദിച്ചിട്ടുണ്ട്, പലരും ചോദിച്ചിട്ടുണ്ട്.
എൻ്റെ വാർഡിൽ തന്നെ ചോദിച്ചിട്ടുണ്ട്, ശിവരാജേട്ടാ ഇതൊരു സ്ഥാനാർത്ഥി നിൽക്കുള്ളൂ, ശോഭയെ നിർത്തിക്കൂടെ ചോദിച്ചിട്ടുണ്ട്. സാധാരണ ഒരു വിദ്യാഭ്യാസമില്ലാത്തവർ ചോദിച്ചിട്ടുണ്ട്.
പ്രമീള ഒരു പടി കൂടി കടന്ന് കോൺഗ്രസ് കൗൺസിലർമാർ വിതരണം ചെയ്ത ലഡു വാങ്ങി കഴിച്ചു എന്ന ആരോപണം പോലും ഇപ്പോഴുണ്ട്. പ്രമീള പറഞ്ഞതും ഏതാണ്ട് ശിവരാജൻ പറഞ്ഞത് തന്നെയാണ്.
ഒരേ സ്ഥാനാർത്ഥി എപ്പോഴും നിൽക്കുമ്പോൾ ജനങ്ങൾക്കൊരു മടുപ്പുണ്ടാവുമല്ലോ, അതിൻ്റെ പേരിലായിരിക്കണം. സ്ഥാനാർത്ഥി നിർണയത്തിൽ ഒരു പാളിച്ച വന്നിട്ടുണ്ട് എന്നുള്ളതിൽ സംശയമില്ല. സ്ഥാനാർത്ഥി നിർണയത്തിന് മുന്നേ ഞങ്ങളോട് ചോദിച്ച് ഞങ്ങൾ പറഞ്ഞിരുന്നു, സ്ഥാനാർത്ഥി നിർണയത്തിൽ ചില വ്യത്യാസങ്ങൾ വരുത്തണമെന്ന്, മാറ്റങ്ങൾ വരുത്തണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അതിന് തയ്യാറായില്ല.
ഇത്തരത്തിലുള്ള വികാരം ബി ജെ പി നേതാക്കൾക്കിടയിലും അണികൾക്കിടയിലുമുണ്ട്. എന്തിനേറെ കേരളത്തിലെ ബി ജെ പിയിലെ ഏറ്റവും ശക്തനായ നേതാവ് വി മുരളീധരൻ പോലും ഭാഗികമായി സംസ്ഥാന പ്രസിഡന്റിനെ തള്ളിപ്പറഞ്ഞു. അതുകൊണ്ടാണ് സുരേന്ദ്രൻ പത്രസമ്മേളനം നടത്തിയപ്പോൾ അനാവശ്യമായി വി മുരളീധരനിട്ട് ഒരു കൊട്ടുകൊടുത്തത്. വി മുരളീധരൻ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ പിറവത്ത് ബി ജെ പി രണ്ടായിരം വോട്ട് മാത്രമാണ് നേടിയത് എന്നായിരുന്നു ആ പ്രസ്താവന.
അദ്ദേഹം പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണ് അരുവിക്കരയിലും നെയ്യാറ്റിൻകരയിലും ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നത്. പക്ഷേ പിറവം ഉപതെരഞ്ഞെടുപ്പും അദ്ദേഹം മത്സരിക്കുമ്പോഴായിരുന്നു. ഞങ്ങളെല്ലാവരും അവിടെ പോയി പ്രവർത്തിച്ചാണ്. അന്ന് കിട്ടിയത് രണ്ടായിരം വോട്ടാണ്. അന്ന് ആരും ശ്രീ വി മുരളീധരൻ രാജിവെക്കണമെന്ന് പറഞ്ഞിട്ടില്ല.
സുരേന്ദ്രനും മുരളീധരനും ഒരു ഗ്രൂപ്പാണ്, ഒരു കെട്ടാണ് എന്ന് പറയുമ്പോഴാണ് മുരളീധരനെതിരെ ഒളിയമ്പുമായി സുരേന്ദ്രൻ രംഗത്തിറങ്ങുന്നത്. പിറവമല്ല പാലക്കാട് എന്ന് സുരേന്ദ്രന് അറിയാത്തത് കൊണ്ടല്ല. പുതുപ്പള്ളിയിൽ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് തന്നെ മത്സരിച്ചപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് സുരേന്ദ്രൻ അറിയാത്തത് കൊണ്ടല്ല. നേരെ മറിച്ച് താൻ മാത്രം ഇങ്ങനെ അനുഭവിക്കേണ്ട എന്നുള്ള ഒരു കൃത്യമായ നിഗമനത്തിൽ ചാടിപ്പുറപ്പെട്ടതാണ്. ലോകത്ത് ഏത് മനുഷ്യനാണെങ്കിലും തൻ്റെ നേതൃത്വം പരാജയപ്പെടുമ്പോൾ ഒരു കുറ്റസമ്മതമെങ്കിലും നടത്തും. ഇവിടെ സുരേന്ദ്രന്റെ സ്ഥായിയായ പുച്ഛഭാവം നിഴലിക്കുന്ന തരത്തിലൊരു പത്രസമ്മേളനം നടത്തി സകലരെയും തെറി വിളിക്കാനാണ് സുരേന്ദ്രൻ സമയം കണ്ടെത്തിയത്. സുരേന്ദ്രന്റെ രാജി ആരും ആവശ്യപ്പെടുന്നില്ല, എല്ലാവരും സുരേന്ദ്രൻ ഫാൻസ് ആണ്, അതിനോട് ധൈര്യം ആർക്കുമില്ല. അങ്ങനെ ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ അവർക്കിട്ട് പണി കൊടുക്കുമെന്ന് പറയാൻ വന്നതാണ്. ഒടുവിൽ അത് വിക്കി മാറ്റി.
പാർട്ടിയിലെ ഒരു പ്രമുഖ നേതാവ് എന്നെ കടന്നാക്രമിച്ചിട്ടില്ല. അങ്ങനെ ആക്രമിക്കാൻ ആരും തയ്യാറാവില്ല. തയ്യാറാവുന്നവരെ കുറിച്ച് ഞാൻ നിങ്ങൾ ഒരാളും ആക്രമിക്കും.
എന്നിട്ട് നേരെ സുരേന്ദ്രൻ പറയുന്നു, കോൺഗ്രസ്സുകാരും കോൺഗ്രസിന്റെ ചാരന്മാരുമാണ് സുരേന്ദ്രന്റെ രാജി ആവശ്യപ്പെടുന്നതെന്ന്. മാധ്യമപ്രവർത്തകർ ചോദിച്ചു, ആരാണ് ആ കോൺഗ്രസ്സുകാരെന്ന്? അപ്പോൾ സുരേന്ദ്രൻ പറയുന്നു, ഷാജൻ സ്കറിയ എന്ന്.
അയ്യോ, പാർട്ടിക്കുള്ളിലല്ല, ഇനി അത് നിങ്ങൾ വാർത്തയാക്കണ്ട. അത് നിങ്ങൾ കണ്ടില്ലേ? കോൺഗ്രസ് അനുകൂലികളല്ലേ ഷാജൻക്കറിയ. അയാൾ എന്താണ് പിന്നെ? അവനല്ലേ ഇപ്പൊ ഞങ്ങളെ പാർട്ടിയിൽ എന്റെ രാജ്യം ആവശ്യപ്പെടുന്നത്? അവനല്ലേ എന്റെ രാജ്യം ആവശ്യപ്പെടുന്നത്? അല്ല, അതല്ലേ രാജ്യം.
സത്യം പറഞ്ഞാൽ അത് കേട്ട് ഞാൻ ചിരിച്ചുപോയി. ഞാൻ സംഘിയാണെന്നും സംഘപരിവാറിന്റെ രഹസ്യ അജണ്ടയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ആളാണെന്നും കൂടെ കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസ്സുകാരും സി പി എമ്മുകാരും അടക്കമുള്ളവരാണ്. രമ്യ ഹരിദാസ് തോറ്റുപോയത് ഞാൻ പിന്തുണച്ചതുകൊണ്ടാണ് എന്ന് കോൺഗ്രസ്സുകാരും ലീഗുകാരും ഒക്കെ പറയുന്നത് കേട്ട് രമ്യ ഹരിദാസിന് എന്നോടുള്ള സൗഹൃദത്തിന്റെ പേരിൽ മാപ്പ് പറയേണ്ടി വരെ വന്നു. പക്ഷെ സുരേന്ദ്രൻ പറയുന്നു, ഞാൻ കോൺഗ്രസ്സുകാരനാണ്, കോൺഗ്രസിന്റെ ചാരനാണ്, ഞാനാണ് രാജി ആവശ്യപ്പെട്ടതെന്ന്. പ്രിയപ്പെട്ട സുരേന്ദ്ര, അങ്ങയുടെ രാജി ആവശ്യപ്പെടാൻ ഞാൻ ബി ജെ പിയുടെ പ്രാഥമികാംഗത്വം പോലും ഇല്ലാത്ത ആളാണ്. ബി ജെ പി നേതാക്കളുമായി ഒരു ബന്ധവുമില്ലാത്ത ആളാണ്. ഇനി രാഷ്ട്രീയമൊന്നുമില്ലാതെ സ്ട്രാറ്റജി ഉപദേശിച്ചു കൊടുക്കുന്ന ഒരുപാടുണ്ട്, അവരുടെ കൂടെയും ഞാനില്ല. ഞാനൊരു മാധ്യമ പ്രവർത്തകൻ മാത്രമാണ്. മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ പൊതുജനങ്ങളുടെ വികാരം പ്രതിഫലിപ്പിക്കുക എൻ്റെ ചുമതലയാണ്. ഞാനത് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ സംസാരിക്കുന്നത് ബി ജെ പി അണികൾക്ക് വേണ്ടിയും കോൺഗ്രസ് അണികൾക്ക് വേണ്ടിയും സി പി എം അണികൾക്ക് വേണ്ടിയുമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മും കോൺഗ്രസും ബി ജെ പിയും ഒരുപോലെയാണ്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോട് പ്രത്യേക സ്നേഹമോ ഒരു പ്രത്യേക വെറുപ്പോ എനിക്കില്ല. മൂന്ന് രാഷ്ട്രീയ പാർട്ടികളും ജനങ്ങളെ പറ്റിക്കുകയാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെ, എന്നാൽ അവരാണ് ഇവിടെ നമ്മളെ ഭരിക്കേണ്ടത് എന്നതുകൊണ്ട് ആ പാർട്ടികളിലേക്ക് എത്തുന്ന അണികളുടെ മനോഭാവത്തിൽ നിന്നുകൊണ്ട് നിലപാടെടുക്കുന്നു. സി പി എം ഭരണഘടനയിൽ എഴുതി വെച്ചിരിക്കുന്നത് പോലെ, ജനങ്ങളെ പഠിപ്പിക്കുന്നത് പോലെ ഇവിടെ കമ്മ്യൂണിസം വരാൻ പോകില്ലെന്നും സോഷ്യലിസം സംഭവിക്കില്ലെന്നും അണികൾക്ക് പോലും അറിയാം. പക്ഷേ സ്വജനപക്ഷപാതവും നേതൃത്വത്തിന്റെ അഴിമതിയും ഏകാധിപത്യവും ഒക്കെ ചോദ്യം ചെയ്യാൻ സി പി എം അണികൾക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് പിണറായിക്കെതിരെയും പിണറായിസത്തിനെതിരെയും പിണറായി വിജയന്റെ ഈ അഴിമതി സർക്കാരിനെതിരെ നിലപാടെടുക്കുന്നത്. അത് പാർട്ടി അണികൾക്ക് വേണ്ടിയുള്ള നിലപാടാണ്. ഇത് തന്നെയാണ് കോൺഗ്രസിലുള്ള എൻ്റെ നിലപാട്. ജനപിന്തുണയുള്ള നേതാക്കളെ പിന്തുണയ്ക്കുക, അഴിമതിയില്ലാത്ത നേതാക്കളെ അനുകൂലിക്കുക. അങ്ങനെ കോൺഗ്രസിലെ സാധാരണ പ്രവർത്തകർ ആഗ്രഹിക്കുന്നത് എന്തോ അതിനൊപ്പം നിൽക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ഇതിന്റെ വേറൊരു രൂപമാണ് ബി ജെ പി അണികൾക്ക് വേണ്ടി നിൽക്കുന്നത്. ഇവിടെയുള്ള സകല ബി ജെ പിക്കാരും പറയുന്നു, സുരേന്ദ്രൻ ഒന്ന് ഇറങ്ങിപ്പോയാൽ മാത്രമേ ഈ ബി ജെ പിക്ക് ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന്. ആ നിലപാട് ഞാൻ ഉയർത്തിപ്പിടിക്കുന്നത് ബി ജെ പിക്കാരനായതുകൊണ്ടല്ല. കോൺഗ്രസ് അണികൾക്കൊപ്പവും സി പി എം അണികൾക്കൊപ്പവും നിൽക്കുന്നത് പോലെ തന്നെ ബി ജെ പി അണികൾക്കൊപ്പവും നിൽക്കുന്നു. കോൺഗ്രസ് അണികളേക്കാൾ സി പി എം അണികളേക്കാൾ ബി ജെ പി അണികൾക്ക് എന്നോട് കൂടുതൽ വിശ്വാസവും സ്നേഹവും തോന്നുന്നത് ഈ ബി ജെ പിയെ എല്ലാ മാധ്യമങ്ങളും ശത്രുപക്ഷത്ത് നിർത്തുകയും അവരെക്കുറിച്ച് നുണക്കഥകൾ മാത്രം എഴുതുകയും ചെയ്യുമ്പോൾ അവരുടെ ഭാഗം കൂടി ഞാൻ ജനത്തെ കേൾപ്പിക്കുന്നു. മോദിയെക്കുറിച്ചും സംഘപരിവാറിനെ കുറിച്ചുമുള്ള നുണക്കഥകൾ ഞാൻ പൊളിച്ചു കളയുന്നു എന്നതുകൊണ്ടാണ്. അത് ഞാൻ ബി ജെ പിക്കാരനായതുകൊണ്ടോ സംഘപരിവാറുകാരനായതുകൊണ്ടോ അല്ല. മൂന്ന് പാർട്ടിയും ഒരുപോലെ കാണാൻ എനിക്ക് കഴിയുന്നത് കൊണ്ടാണ്. ഇവിടെയുള്ള മാധ്യമ പ്രവർത്തകർക്ക് മൂന്ന് പാർട്ടിയും ഒരുപോലെ കാണാൻ കഴിയില്ല. അവർക്ക് കൂടുതൽ താല്പര്യം സി പി എമ്മിനോടാണ്, രണ്ടാമത് അവർക്ക് കോൺഗ്രസിനോടാണ്, അവർക്ക് ബി ജെ പിയോട് വെറുപ്പാണ്. ബി ജെ പി കുറ്റമൊന്നും ചെയ്യണ്ട, ബി ജെ പി എന്ന അവസ്ഥയിൽ തന്നെ അത് വംശീയ പാർട്ടിയാണ്, എതിർക്കണമെന്ന വിശ്വാസം അവർക്കൊക്കെ ഉണ്ട്. എനിക്കതില്ല. അതുകൊണ്ട് തന്നെ ബി ജെ പിയെയും ഞാൻ കോൺഗ്രസിനെയും സി പി എമ്മിനെയും പോലെ കരുതുന്നത് കൊണ്ട് ബി ജെ പിക്കാർക്ക് അവരെ അങ്ങനെ അംഗീകരിക്കുന്ന ഏക മാധ്യമം എന്ന നിലയിൽ എന്നോട് സ്നേഹമുണ്ട്.
ഇത് സുരേന്ദ്രൻ ദയവായി മനസ്സിലാക്കുക. ഞാൻ പറയുന്നത് ബി ജെ പി അണികൾക്ക് വേണ്ടിയാണ്, അവരുടെ വികാരമാണ്. ഞാൻ പറയുന്നത് തന്നെയാണ് പിന്നീട് സംഭവിച്ചത്. പാലക്കാട് ബി ജെ പി സ്ഥാനാർത്ഥിക്കെതിരെ വികാരമുണ്ട്, സ്ഥാനാർത്ഥിയുടെ ഭാര്യയ്ക്കെതിരെ വികാരമുണ്ട്. പാലക്കാട് നഗരസഭയിലുള്ള ആളുകൾ പോലും വോട്ട് ചെയ്യില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അന്ന് നിങ്ങൾ എന്നെ തെറി വിളിച്ചു. ഇപ്പോഴിതാ നിങ്ങൾ റിപ്പോർട്ടായി കേന്ദ്ര നേതൃത്വത്തിന് കൊടുത്തു എന്നാണ് ഇന്നത്തെ പത്രങ്ങൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് സുരേന്ദ്ര എന്നെ തെറി വിളിച്ചിട്ടോ എന്നെ കോൺഗ്രസ്സുകാരനാക്കിയിട്ടോ എടാ വാടാ പോടാ എന്ന് വിളിച്ചിട്ടൊന്നും കാര്യമില്ല. അവൻ അവൻ എന്നൊക്കെ പറയുന്നേ കേട്ടു. സുരേന്ദ്രൻ അത് പറയാനുള്ള അവകാശമുണ്ട്. കാരണം നമ്മൾ ഓരോരുത്തരും വീട്ടിൽ പഠിക്കുന്നതും ശീലിക്കുന്നതുമേ പ്രവർത്തിക്കൂ. എൻ്റെ അപ്പനും അമ്മയും എന്നെ പഠിപ്പിച്ചിരിക്കുന്നത് പ്രായത്തെ ബഹുമാനിക്കണമെന്നാണ്. സുരേന്ദ്രനേക്കാൾ പ്രായം എനിക്കുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം സുരേന്ദ്രനെ യുവ നേതാവെന്നാണ് എല്ലാവരും വിശേഷിപ്പിക്കുന്നത്. തന്നേക്കാൾ പ്രായം കൂടിയ ഒരാളെ എടാ വാടാ എന്നൊക്കെ വിളിക്കണമെങ്കിൽ ആ സംസ്കാരം സാധാരണ മനുഷ്യർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ. വിമർശിക്കുന്നതും തെറി വിളിക്കുന്നതും രണ്ടാണ്. എന്തായാലും പ്രിയപ്പെട്ട സുരേന്ദ്ര, മുഖം മോശമായതിന് കണ്ണാടി തല്ലിപ്പൊളിച്ചിട്ടൊരു കാര്യവുമില്ല. നിങ്ങൾ ദയവായി നിങ്ങളുടെ അണികളോട് ചോദിക്കുക. നിങ്ങൾ കേരള സിംഹം എന്നൊക്കെ സ്വയം വിശേഷിപ്പിച്ച് പോസ്റ്റ് ഇട്ടിട്ടൊരു കാര്യവുമില്ല. നിങ്ങളെ സാധാരണ ബി ജെ പി പ്രവർത്തകർ വെറുക്കുന്നു. നിങ്ങളാ പദവിയിൽ തുടർന്നാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എട്ട് നിലയിൽ പൊട്ടും. നേമത്ത് പോലും ജയിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് സാധാരണ ബി ജെ പിക്കാർ പോലും സംശയിക്കുന്നത് നിങ്ങളെ പിണറായി വിജയനാണ് ആ പദവിയിൽ ഇരുത്തിയിരിക്കുന്നത് എന്ന്. അത് വിളിച്ചു പറയാനുള്ള ബാധ്യത എനിക്കൊണ്ട് ഞാൻ പറയും. ഞാൻ ബി ജെ പിയെ വിമർശിക്കുന്നത് പോലെ തന്നെ കോൺഗ്രസിനെ വിമർശിക്കാറുണ്ട്. നേരിട്ട് കണ്ടാൽ മിണ്ടാത്ത നേതാക്കളുണ്ട് കോൺഗ്രസ്. കെ സി വേണുഗോപാലിനെ പോലെയുള്ള, ടി എൻ പ്രതാപനെ പോലെയുള്ള, കെ മുരളീധരനെ പോലെയുള്ളവർ ഞാൻ കടുത്ത ഭാഷയിൽ വിമർശിക്കാറുണ്ട്. സതീശന് എന്നോട് കടുത്ത പിണക്കമായിരുന്നു ഈ അടുത്ത കാലത്തൊക്കെ സുരേന്ദ്രനെ പഠിക്കരുത് എന്ന് പറഞ്ഞ് കടുത്ത ഭാഷയിൽ വിമർശിച്ചതിന്. ഞാൻ എല്ലാ പാർട്ടിയും വിമർശിക്കാറുണ്ട് സുരേന്ദ്ര, പാർട്ടി അണികൾക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സുരേന്ദ്രൻ, എൻ്റെ മെക്കിട്ട് കയറിയിട്ടോ എൻ്റെ നെഞ്ചത്ത് കയറിയിട്ടോ എന്നെ തീർക്കാൻ വേണ്ടി പി വി അൻവറിന് കൈ കൊടുത്തിട്ടോ ഒന്നും ഒരു കാര്യമില്ല. ഞാൻ ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്ന ആളാണ്, നിയമാനുസൃതമായി ജീവിക്കുന്ന ആളാണ്. പറയാനുള്ളത് പറഞ്ഞിരിക്കും, പറഞ്ഞുകൊണ്ടേയിരിക്കും. സുരേന്ദ്രൻ ദയവായി കണ്ണാടി പൊട്ടിക്കുന്ന സ്വഭാവം മാറ്റുക, മുഖം നന്നാക്കിയെടുക്കുക.